പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഈ അടുത്ത ദിവസങ്ങളിലെ തിരുവനന്തപുരത്ത് മാതൃഭൂമിയുടെ ആഭിമുഖ്യത്തിൽ ഒരു അക്ഷരോത്സവം നടക്കുകയുണ്ടായി. ആ അക്ഷരോത്സവത്തിൽ ഈജിപ്ഷ്യൻ എഴുത്തുകാരി പങ്കെടുക്കുകയുണ്ടായി. മൻസൂറ എൽ സദീൻ എന്നാണ് ആ എഴുത്തുകാരിയുടെ പേര്. അവരുടെ ഒരു പ്രധാന നോവലാണ് മറിയംസ് മെയ്സ്, മറിയത്തിൻ്റെ ധർമ്മ സങ്കടം എന്ന നോവൽ. ഈ നോവലിൽ കോറിന എന്ന ഒരു പ്രസിദ്ധമായ സംഗീതമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോറിന എന്ന് പറയുന്നത് ആത്മദ്വന്ദ്വം. ആത്മദ്വന്ദ്വം. ഉദാഹരണത്തിന് ഇതിലെ പ്രധാന കഥാപാത്രം മറിയംസ് എന്ന ഒരു സ്ത്രീയാണ്. അവർ സ്വപ്നവതിയാണോ അതോ യഥാർത്ഥത്തിലുള്ള ഒരു വ്യക്തിയാണോ എന്ന് അറിയാത്ത വിധത്തിലുള്ള ഒരു ചിത്രീകരണമാണ് ഈ നോവലിൽ കാണിച്ചിരിക്കുന്നത്. അവളൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം ഒരു നൂൽപ്പാലത്തിലൂടെ ഇവൾ സഞ്ചരിക്കുകയാണ്. നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവളോടൊപ്പം തന്നെ അവളെപ്പോലുള്ള ഒരു സ്ത്രീയും ഇവളോടൊപ്പം നടക്കുകയാണ്. അങ്ങനെ നടന്ന് പാലത്തിൻ്റെ പകുതിയാവുമ്പോൾ ആ അപര മറിയംസിനെ കത്തിയെടുത്ത് കുത്തിക്കൊല്ലുകയാണ്. കുത്തിക്കൊന്ന് അവൾ കുത്തുകൊണ്ട് വീഴുകയാണ്. വീണ് അവിടെ നിന്ന് പിന്നീട് അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ തനിക്കൊന്നും സംഭവിച്ചില്ല എന്നൊരു തോന്നൽ, താൻ മരിച്ചു, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു സംശയം. അവൾ നടക്കുകയാണ്. നടന്ന് അവളുടെ കാമുകനായ യാഹിയുടെ അടുത്തേക്ക് പോവുകയാണ്. യാഹിയ ഒരു പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ പത്ര ഓഫീസിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ പത്രങ്ങളുണ്ട് അവിടെ കിടപ്പുണ്ട്. പക്ഷെ ആ പത്രങ്ങളിൽ യാഹിയുടെ പേരോ എഴുത്തുകളോ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. യാഹിയെയും കണ്ടില്ല. അവൾ വിളിക്കുകയാണ്, ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്യുമ്പോൾ ഈ നമ്പർ നിലവിലില്ല എന്ന ഒരു മറുപടിയാണ് അപ്പുറത്തുനിന്നും കേൾക്കുന്നത്. അവൾ അങ്ങനെ ഒരു കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നോക്കുകയാണ്. കണ്ണാടിയുടെ മുമ്പിൽ നോക്കുമ്പോൾ അവളുടെ മുഖം കോറിയിരിക്കുന്നു. അവൾക്കെന്തോ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതെ, കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾക്ക് നഷ്ടപ്പെട്ടത് അവളുടെ ജീവിതം തന്നെയായിരുന്നു. താൻ പ്രണയിച്ച യാഹ്യനെ കണ്ടുകിട്ടിയുമില്ല. അങ്ങനെ വളരെ വിഭ്രാത്മകമായിട്ടുള്ള യാഥാർത്ഥ്യവും മിത്തും ഇടചേർത്തിക്കൊണ്ടുള്ള ഒരു എഴുത്താണ് ഈ നോവൽ. നന്ദി, നമസ്കാരം.